ഭീകരർക്ക് ആയുധവും പണവും കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. എല്ലാ സാമ്പത്തിക ഇടപാടുകളും സർക്കാർ നിയന്ത്രണത്തിൽ, RBIയുടെ നിയന്ത്രണത്തിൽ, സംവിധാനങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ പക്കലാണ്. അവിടെ ഇടനിലക്കാരില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഭീകരാക്രമണങ്ങൾ തടയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ഭീകരരെ പിടികൂടാനാകുന്നില്ല? എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ ഭാവം? ഭീകരർ വന്ന് ആക്രമണം നടത്തിയ ശേഷം രക്ഷപ്പെടുന്നു. BSFും തീരസുരക്ഷാ സേനയും നാവികസേനയും എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. പിന്നെ എങ്ങനെയാണ് ഭീകരർ രാജ്യത്തേക്ക് കടന്ന് ആക്രമണം നടത്തുന്നത്? പ്രധാനമന്ത്രി മറുപടി പറയണം. ഇത് കേട്ടിട്ട് നിങ്ങൾ ഞാൻ ഈ പ്രധാനമന്ത്രിയോട് പറയുന്നതായിട്ട് തോന്നിയോ? അങ്ങനെ തോന്നല്ലേ? ഷേ, ഈ പ്രധാനമന്ത്രിയല്ല, പഴയ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയോട് നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞതാണ്. അത് നമ്മൾ മോദിജിയോട് പറഞ്ഞതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. 2012 നരേന്ദ്രമോദിജി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് പറഞ്ഞതാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ചല്ലേ? ഹേയ്, നമ്മളാ ടൈപ്പല്ല കേട്ടാ. പുൽവാമയും പഹൽഗാമും കഴിഞ്ഞ് 13 പേരുടെ ജീവനെടുത്ത ഡൽഹി ചാവേർ സ്ഫോടനം നടന്നിട്ട് മൂന്നാം പകൽ എത്തിയിട്ടും നമ്മുടെ പ്രധാനമന്ത്രിയും സുരക്ഷാ ഏജൻസികളും എന്തു ചെയ്യുകയാണ് എന്ന് ചോദിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല, എന്നെ കൊണ്ടും ആവില്ല, രാജ്യത്തെ ഗോദി മീഡിയനെ കൊണ്ടാവില്ല, കേരളത്തിലെ മലയാളത്തിലെ പ്രോ ഗോദി മീഡിയനെ കൊണ്ടും ആവില്ല. അവരൊക്കെ ചെയ്യുന്നത് എന്താ? നമ്മളിവിടെ വല്ല വേറെന്തെങ്കിലും ചർച്ച ചെയ്ത് കഴിച്ച് തടി കഴിച്ചലാക്കിക്കൊള്ളാം എന്ന മട്ടിലാണ്. മറ്റേ ചോദ്യം ചോദിക്കാൻ നമുക്കാവില്ല. പ്രധാനമന്ത്രി ഭൂട്ടാനിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാജ്യത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ ആശുപത്രി സന്ദർശിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കാണുന്നില്ല, പ്രധാനമന്ത്രിയെ കാണുന്നില്ല എന്ന് ആർക്കെങ്കിലും ഇനി വിമർശനം ഉണ്ടെങ്കിൽ അത് രാജ്യദ്രോഹമാവും. കാരണം പ്രധാനമന്ത്രി ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ആ പരിപാടി ഒക്കെ കഴിഞ്ഞ് ഭൂട്ടാനിലെ നമ്മളെ ചങ്ങായിൻ്റെ പരിപാടിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് തിരിച്ചെത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ സ്ഫോടനം നടന്ന സമയത്തുണ്ടായില്ല, അത് അറിഞ്ഞിട്ട് ഉടനെ തിരിച്ചു വന്നില്ല, സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് മിണ്ടിയില്ല എന്നൊന്നും ഇനി പറയരുത്. പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തിയതിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞില്ലേ? ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം. പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്കിലെ ഫോട്ടോ കണ്ടോ? എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്ന് ഇതൊക്കെ കാണുമ്പം നിങ്ങൾക്ക് തോന്നില്ലേ? രാജ്യസുരക്ഷയെ ആശങ്കയിലാക്കും വിധം ഭീകരർ നമ്മുടെ നാട്ടിൽ വന്ന് ചാവേർ ആക്രമണം നടത്തുന്നു. ചില ഭീകരാക്രമണങ്ങൾ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്നു, വീണ്ടും വീണ്ടും ആക്രമിക്കുന്നു. പഹൽഗാമിലെ ആക്രമണത്തിന്റെ മുറിവുണങ്ങും മുമ്പ് ഇപ്പോൾ ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്ത്. അപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന BJPക്കാരുടെ പ്രചരണം മാത്രമാണ് നമ്മുടെ മുമ്പിൽ ബാക്കി. ഏറ്റവും ഒടുവിൽ രണ്ടാം ദിവസം കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്ന് ചെങ്കോട്ടയ്ക്കടുത്ത സ്ഫോടനത്തെ അപലപിച്ചു. ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 12 പേരുടെ മരണത്തിനിടയാക്കിയ അപകടം ഭീകരപ്രവർത്തനമാണ് എന്ന് അവർ പ്രമേയത്തിലൂടെ പ്രഖ്യാപിച്ചു. സ്ഫോടനത്തെ അപലപിച്ച് കേന്ദ്ര മന്ത്രിസഭാ യോഗം അവതരിപ്പിച്ച പ്രമേയം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ നിന്ദ്യവും ഭീരുത്വവും എന്ന് പ്രമേയത്തിൽ അത് എടുത്തു പറഞ്ഞു. കുറ്റവാളികളെയും അവർക്ക് പിന്നിലുള്ളവരെയും എത്രയും പെട്ടെന്ന് പിടികൂടുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ ആക്രമണം എന്ന വാക്കോ ഉത്തരവാദികളായി ആരെങ്കിലും പേരെടുത്ത് പരാമർശിക്കുന്ന പരിപാടിയോ പ്രമേയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പിന്നീട് മാധ്യമങ്ങളെ വിളിച്ചു ചേർത്ത് പ്രമേയം വായിച്ച വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് എത്തിയിരുന്നത്. പക്ഷേ പ്രമേയം വായിച്ചതല്ലാതെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ലത്രേ. സുരക്ഷാ വീഴ്ച എവിടെയാണ് സംഭവിച്ചത്? സുരക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്തുയരുന്ന ആശങ്കകളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ നിലപാട് എന്താണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? മോദി എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തെ തുടർന്നുയരുന്ന ആശങ്കകൾ കേന്ദ്ര ബിജെപി സർക്കാരിനെ ആകെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ അമ്മാതിരി ചോദ്യങ്ങൾക്ക് ഉത്തരവും പറയില്ല. ബിജെപിയുടെ ഭരണകാലത്ത് രാജ്യത്ത് സംഭവിച്ച പ്രധാന ഭീകരാക്രമണങ്ങളുടെ പട്ടിക ബിജെപിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഡൽഹി സ്ഫോടനം ചർച്ച ചെയ്യാതെ മാറി നിൽക്കുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും ഇതാണ്. ബിജെപിക്കെതിരായ വിമർശനങ്ങൾ അവരുടെ ഫ്ലോറിൽ ഉയരും എന്നുള്ള ആശങ്കയാണത്രേ. ചർച്ചകൾ വ്യാപകമായി ഉയർത്തപ്പെടുന്ന സാഹചര്യത്തിൽ ബിജെപിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്ന വാദങ്ങൾ നമ്മുടെ ചാനൽ ഫ്ലോറിൽ ഉയരണ്ട എന്നുള്ള കാഴ്ചപ്പാടാണത്രേ. അത് ആദ്യ ബിജെപി സർക്കാരിൽ തുടങ്ങിയ വീഴ്ചകളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. 2020 ഡിസംബറിൽ AB Vajpayee പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ചെങ്കോട്ടയ്ക്ക് നേരെ രാജ്യ ചരിത്രത്തിൽ ആദ്യമായി ആക്രമണം ഉണ്ടാകുന്നത്. അന്ന് 3 പേർ കൊല്ലപ്പെട്ടു. പിന്നാലെ ജമ്മു കാശ്മീർ നിയമസഭാ സമുച്ചയത്തിന് നേരെ ചാവേർ ആക്രമണത്തിൽ 38 പേർ കൊല്ലപ്പെട്ടതും 2001 ഒക്ടോബറിൽ ബിജെപി ഭരണകാലത്താണ്. രാജ്യസുരക്ഷയെ താറുമാറാക്കിയെന്ന ആരോപണം ഉയർത്തപ്പെട്ട പാർലമെന്റ് ആക്രമണവും ഇതേ കാലത്തായിരുന്നു. അന്ന് 7 പേർ കൊല്ലപ്പെട്ടു. 2002 സെപ്റ്റംബറിൽ ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്രം ആക്രമിച്ച് 31 പേരെ ഭീകരർ കൊല്ലുമ്പോൾ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നു. 2003 ആഗസ്റ്റിൽ മുംബൈയിൽ 52 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടക്കുമ്പോഴും ബിജെപി സർക്കാരാണ് നാട്ടിൽ ഭരിക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരത്തിൽ വന്ന 2014 ശേഷവും ഇത് തുടർക്കഥയായി. ഗുർദാസ്പൂരിലും പത്താൻകോട്ടും നഗ്രോട്ടയിലും സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഉറിയിലെ സേനാ താവളത്തിലേക്ക് 2015 സെപ്റ്റംബറിൽ ഭീകരർ നടത്തിയ മിന്നലാക്രമണങ്ങളിൽ 19 സൈനികരടക്കം 23 പേരാണ് കൊല്ലപ്പെട്ടത്. 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ CRPF വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിൽ 46 സൈനികർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഏപ്രിലിൽ പഹൽഗാമിൽ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട സംഭവത്തിലും സുരക്ഷാ വീഴ്ച വിമർശിക്കപ്പെട്ടു. പഹൽഗാമിലെ മുറിവ് ഇപ്പോഴും നമുക്ക് ഉണങ്ങിയിട്ടില്ല. എന്നാൽ രാജ്യത്തെ ഗോദി മീഡിയ സുരക്ഷാ വീഴ്ചകളെ സമർത്ഥമായി ഒളിച്ചു പിടിക്കുന്നു. പുതിയ സിദ്ധാന്തങ്ങൾ അപ്പപ്പോൾ അതിനെ വെള്ളപൂശാനായി രൂപീകരിക്കുകയും ബിജെപിയുടെ ആ പ്രചരണത്തിന്റെ വക്താക്കളായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നിസ്സഹായമായി നമുക്ക് നോക്കി നിൽക്കാനുള്ളത്. ഡൽഹിയെ നടുക്കിയ ചാവേർ ആക്രമണം രാജ്യത്തെ ആകെ ഞെട്ടിച്ചു. എന്നാൽ അതിനപ്പുറത്ത് രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ ഒരു കേന്ദ്രത്തിൽ പ്രാഥമികമായി വേണ്ട സുരക്ഷാ നടപടികൾ പോലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചില്ലേ എന്ന ചോദ്യം സ്വാഭാവികമായി ജനം ചോദിക്കുന്നു. അവിടേക്കാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഗോദി മീഡിയയുടെ അസംബന്ധ സിദ്ധാന്തങ്ങൾ അവരുടെ ഫ്ലോറിലൂടെ എഴുന്നള്ളിക്കുന്നത്. അതിലേറ്റവും പ്രധാനം തിങ്കളാഴ്ച ചെങ്കോട്ടയ്ക്കടുത്ത് നടന്നത് അബദ്ധത്തിൽ സംഭവിച്ച പൊട്ടിത്തെറി എന്ന മട്ടിലുള്ള നരേറ്റീവുകളാണ്. ഇംഗ്ലീഷ്, ഹിന്ദി ചാനലുകളുടെ ഈ കഥ അതിന്റെ ചുവട് പിടിച്ച് മലയാളം ചാനലുകളും ഏറ്റെടുത്തു. ഗോദി മീഡിയകളുടെ തനി നിറം കണ്ട ദിവസം. അതായത് അതൊരു ചാവേർ ആക്രമണമല്ല എന്നും പരിഭ്രാന്തനായ ഭീകരൻ ഗത്യന്തരമില്ലാതെ നടത്തിയ പൊട്ടിത്തെറിയാണ് എന്നുമായിരുന്നു മുതിർന്ന മാധ്യമ പ്രവർത്തകരടക്കം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവതരിപ്പിച്ച ക്യാപ്സൂൾ. ഇന്റലിജൻസ്, സുരക്ഷാ സംവിധാനങ്ങളുടെയൊക്കെ വീഴ്ച ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിലേക്കാണ് ഈ ക്യാപ്സൂൾ അവർ തന്നെ മുന്നോട്ടിട്ടത്. വിശ്വാസ്യതയുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകർ മലയാളത്തിലും ഇട്ട് അലക്കിയത്. കേന്ദ്ര ഏജൻസികളുടെ പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള ക്യാപ്സൂൾ. സ്ഫോടനത്തിന് കാരണമായ i20 കാറിൽ ഉമർ നബി തിങ്കളാഴ്ച 11 മണിക്കൂറോളം ഡൽഹിയിൽ കറങ്ങി. 3 മണിക്കൂറിലേറെ സമയം ചെങ്കോട്ടയ്ക്ക് സമീപം കാർ നിർത്തിയിട്ടു. പിടിയിലാകുമെന്ന് പരിഭ്രാന്തനായ ഒരാൾ ഇത്രയും ലാഘവത്തോടെ പരിഭ്രാന്തമായി പൊട്ടിത്തെറിക്കും വിധം പെരുമാറി എന്ന വിചിത്ര സിദ്ധാന്തം ഒരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചാനലുകൾ അവതരിപ്പിച്ചത്. കേരളത്തിൽ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം വേഗത കുറഞ്ഞാൽ പോലും ഗുരുതര സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ദിവസങ്ങളോളം വ്യത്യസ്ത സുരക്ഷാ വീഴ്ചയുടെ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ച് ചർച്ചകൾ നടത്തുന്ന മാധ്യമ ജാഗ്രത നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ശരിയാണ്, അത് വേണം. എന്നാൽ ഡൽഹി സ്ഫോടനം നടന്നതിന് ശേഷം ഇവിടുത്തെ ഒരൊറ്റ മലയാളം ന്യൂസ് ചാനലുകളും ഈ സംഭവം കണ്ടില്ല എന്ന മട്ടിലാണ്. പകൽ സമയത്തെ ഇമ്മാതിരി സിദ്ധാന്ത അവതരണത്തിനപ്പുറത്ത് എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെയാണ് ഇതിനെ നേരിടുക എന്നുമുള്ള ഒരു പ്രൈം ടൈം ചർച്ചയിലേക്ക് പോലും അവർ കടന്നില്ല. രാത്രി ചർച്ചകളിൽ ഇതുവരെ വിഷയമാകാത്തത് ഈ ഭീതി കൊണ്ടായിരിക്കാം എന്നാണ് മാധ്യമ നിരീക്ഷകരുടെ വാദം. മോദി സർക്കാരിനെയും ബിജെപിയെയും സുരക്ഷയുടെ പേരിൽ, രാജ്യസുരക്ഷയുടെ പേരിൽ വിമർശിക്കുന്ന വാദങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എന്താണ് മാർഗം എന്നുള്ള ചോദ്യമാണ് അവിടെയും അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയമാണ് ദിവസങ്ങളായി നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്യുന്നത്. അതൊരു ഗൗരവതരമായ വിഷയം തന്നെയാണ്, മലയാളികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ദിവസങ്ങളായി നടക്കുന്ന ശബരിമല സ്വർണ്ണ കൊള്ള വിഷയം പ്രൈം ടൈം ചർച്ചകൾക്കിടയിൽ ഒരു ദിവസത്തെ വിഷയമാക്കാൻ പോലും പ്രാധാന്യമില്ലാത്തതാണോ ഡൽഹി സ്ഫോടനം എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് അതിനെ ഒളിച്ചു വയ്ക്കുന്നു എന്നുള്ള ചോദ്യം. മാധ്യമങ്ങളുടെ പങ്കിനെക്കുറിച്ച് ശ്രീജിത്ത് ദിവാകരൻ എഴുതിയ പ്രസക്തമായ ഒരു നിരീക്ഷണമുണ്ട്. അതിലെ പ്രസക്ത ഭാഗം ഞാൻ വായിക്കാം. നിരന്തരമായ സുരക്ഷാ പിഴവുകൾക്ക് ഇവിടെ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുമോ? മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് ശിവരാജ് പാട്ടീലിന് രാജിവെക്കേണ്ടി വന്നത് ആഭ്യന്തരമന്ത്രിയുടെ പിടിപ്പുകേട് ചൂണ്ടിക്കാണിക്കാൻ മാധ്യമങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ്. ഇവിടെ യൂണിയൻ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഒരു കോർപ്പറേറ്റ് റിപ്പോർട്ടർക്കും ധൈര്യമില്ല, കഴിയില്ല. പഹൽഗാമിലെ പ്രതികൾ എവിടെയെന്ന് ആരും ചോദിക്കില്ല. ഇപ്പോൾ ജനത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് ആണയിട്ടില്ലേ നിങ്ങൾ എന്നാരും ആ വഴി തടഞ്ഞ് ബൈറ്റെടുക്കാൻ ശ്രമിക്കില്ല. അവർ ഉണ്ണുന്നത് അവരുടെ ദാനമാണ്. പഹൽഗാമിൽ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സൗദി പര്യടനം നിർത്തിവെച്ച് തിരികെ എത്തിയ പ്രധാനമന്ത്രി എന്താണ് ചെയ്തത് എന്ന് ഓർമ്മയുണ്ടോ? ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നാന്ദി കുറിക്കാൻ പോയി. ഇതാ ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചു. ആ അവസാന വോട്ടെടുപ്പിന് മുമ്പ് ഒരാക്രമണം കൂടി. ബീഹാർ തെരഞ്ഞെടുപ്പ് മംഗളമായി അവസാനിച്ചു. പ്രധാനമന്ത്രി ഭൂട്ടാൻ രാജാവിന്റെ സദ്യയുണ്ട് ഇന്ത്യക്ക് വേണ്ടി ദുഃഖിച്ചു. അവിടെ അദാനിയുടെ പദ്ധതി ഉറപ്പിക്കലാണ് മുഖ്യം.
ഭീകരാക്രമണം അവിടെ നിൽക്കട്ടെ, അദാനിയുടെ പദ്ധതി മുഖ്യം. നമുക്ക് ചോദിക്കാനുള്ള ശക്തി ഉണ്ടാകുമോ? ഇല്ല, ആ ശക്തി ഉണ്ടാകില്ല എന്നുറപ്പിക്കാനുള്ള അവസാന പരിപാടിയാക്കി ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റുന്നതിനാണ് ഈ അധ്വാനമെല്ലാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ ഭീകരർ വരെ അവരുടെ പങ്ക് ഭംഗിയായി നിർവഹിച്ചു എന്നാണ് ശ്രീജിത്ത് ദിവാകരൻ എഴുതിയത്. മാധ്യമങ്ങൾക്ക് ആത്മപരിശോധനയ്ക്കുള്ള ഒരു വാതിലും ഇല്ല. കാരണം അവർ ആ പരിശോധന ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അമ്മാതിരി വീഴ്ചയാണ് എന്ന് നമ്മൾ വിമർശിക്കുന്ന ആ സാഹചര്യം അവർ സൃഷ്ടിച്ചതും ആണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ അമിത്ഷായുടെ രാജിയോ ഈ സർക്കാരിനെതിരായ വിമർശനമോ അവർ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും 2012 നരേന്ദ്രമോദി അന്നത്തെ പ്രധാനമന്ത്രിയോട് ചോദിച്ച ചോദ്യം ഇപ്പോൾ വീണ്ടും നമ്മളെങ്കിലും ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ടിയിരിക്കുന്നു. വീഡിയോ ഇത് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് മുന്നിൽ മോദിയുടെ ആ ചോദ്യങ്ങൾ തന്നെയാണ് ബാക്കിയുള്ളത്. മാധ്യമങ്ങൾ ചോദിക്കുന്നില്ലെങ്കിലും നമ്മളെങ്കിലും ചോദിക്കണ്ടേ? ആ ചോദ്യം ഇങ്ങനെയാണ്: ഭീകരർക്ക് ആയുധവും പണവും കിട്ടുന്നുണ്ട്, എല്ലാ സാമ്പത്തിക ഇടപാടുകളും സർക്കാർ നിയന്ത്രണത്തിൽ, RBIയുടെ നിയന്ത്രണത്തിൽ, സംവിധാനങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ പക്കലുണ്ട്, ഇവിടെ ഇടനിലക്കാരില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഭീകരാക്രമണങ്ങൾ തടയാനാകുന്നില്ല? എന്തുകൊണ്ട് ഭീകരരെ പിടികൂടാനാകുന്നില്ല? എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ ഭാവം? ഭീകരർ വന്ന് ആക്രമണം നടത്തിയ ശേഷം രക്ഷപ്പെടുന്നു. BSFും തീരസുരക്ഷാ സേനയും നാവികസേനയും എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. പിന്നെ എങ്ങനെയാണ് ഭീകരർ രാജ്യത്തേക്ക് കടന്ന് ആക്രമണം നടത്തുന്നത്? പ്രധാനമന്ത്രി മറുപടി പറയണം എന്നുള്ള മോദിയുടെ ആ വാചകം വീണ്ടും നമുക്ക് ചോദിക്കാം. അതെ, പ്രധാനമന്ത്രി മറുപടി പറയണം. മിനിമം ആഭ്യന്തരമന്ത്രിയെങ്കിലും മറുപടി പറയണം. രാജിയൊന്നും വെക്കൂല എന്നറിയാം, മറുപടിയെങ്കിലും ജനം അർഹിക്കുന്നില്ലേ സാർ? നന്ദി, നമസ്കാരം.